വീണ്ടും വാർത്തയിലേക്ക് വരുമ്പോൾ, കഞ്ചിക്കോട് വ്യവസായ സംരംഭകരുടെ കൂട്ടായ്മയായ കഞ്ചിക്കോട് ഇൻഡസ്ട്രീസ് ഫോറത്തിന്റെ കിഫ്ഉത്സവ് ആഘോഷിച്ചു.
ജില്ലാ കളക്ടർ എം.എസ്. മാധവിക്കുട്ടി കിഫ്ഉത്സവ് ഉദ്ഘാടനം ചെയ്തു.
ഒരുമിച്ച് ചേർന്നുകൊണ്ട്, നല്ലൊരു കൊളാബറേറ്റീവ് ആയിട്ട് ചേർന്നുകൊണ്ട് തന്നെ നമ്മളോടൊപ്പം ഡെവലപ്മെന്റ് പ്രോസസ്സിന് മുമ്പോട്ട് പോകാൻ സഹായിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെ അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫോറത്തിന്റെ ഭാഗമായിട്ട് ഇന്നിവിടെ പങ്കുചേരാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. Thank you so much for inviting me here, and I hope that you are all having a good day with your family here. Many thanks to you. ഇനിയും ഇത്തരത്തിലുള്ള പരിപാടികളുടെ ഭാഗമായിട്ട് കാണാം. Thank you.
ഫോറത്തിന്റെ സാമൂഹിക സേവന പരിപാടിയുടെ ഭാഗമായി പാലിയേറ്റീവ് മേഖലയിലെ മികച്ച സംഘടനയ്ക്ക് ക്യാഷ് അവാർഡ് നൽകി. കഞ്ചിക്കോട് വ്യവസായ മേഖലയിലെ മികച്ച സംരംഭകരെയും ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ ബെനഡിക്ട് വില്യം ജോണിനെയും ആദരിച്ചു. കിഫ് പ്രസിഡന്റ് കെ സജീവ് കുമാർ അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി കെ ഹരിദാസ്, വൈസ് പ്രസിഡന്റുമാരായ കിരൺകുമാർ, കെ കുട്ടിക്കൃഷ്ണൻ, ജോയിന്റ് സെക്രട്ടറിമാരായ മുഹമ്മദ് ആസിഫ്, കെ വി ഹാഷിം, ഇ രമേശ് എന്നിവർ സംസാരിച്ചു. പിന്നണി ഗായകൻ വിധു പ്രതാപിന്റെ സംഗീത വിരുന്ന് അരങ്ങേറി. കിഫ് കാർണിവലിന്റെ ഭാഗമായി നടന്ന ക്രിക്കറ്റ്, ഫുട്ബോൾ, ബാഡ്മിന്റൺ മത്സരങ്ങളിലെ ജേതാക്കൾക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു. UTV news, Palakkad.